യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ മധ്യസ്ഥതയിൽ ഒരുപാട് രാത്രികൾ നടത്തിയ സംസാരത്തിനൊടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണമായിട്ടും അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്നുമായിട്ടുള്ള സീസ് ഫയർ, വെടിനിർത്തലിന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത് ഡൊണാൾഡ് ട്രംപാണ്. ഇതിന് ശേഷമാണ് അവരുടെ ഫോറിൻ മിനിസ്റ്ററായിട്ടുള്ള ഇഷാഖ് ദർ വെടിനിർത്തൽ അമേരിക്ക പ്രഖ്യാപിക്കുന്നുവെന്നും പറയുന്നത്. എന്ത് തോന്നുന്നു?
അതായത് അവസാനത്തെ പിടിവള്ളിയായിട്ട് അമേരിക്കനെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാകിസ്ഥാൻ നടത്തിയ ഒരു നാടകം മാത്രമാണിത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ ചർച്ചയിൽ മൂന്നാമതൊരാളില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് മൂന്നാമതൊരാൾ ഇടപെടേണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്തരം ഈ കാര്യത്തിൽ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നത്? രണ്ട്, ഈ 2025 കഴിഞ്ഞ മാസം ഏപ്രിൽ 22-നാണല്ലോ ഈ സംഭവം ഉണ്ടാവുന്നത് അല്ലേ?
അതെ.
22-ാം തീയതി ശേഷം യുദ്ധം ആരംഭിക്കുന്ന മെയ് 7-ാം തീയതിയാണെന്ന് തോന്നുന്നു ഇന്ത്യ തിരിച്ചടിക്കുന്നത്, ഓപ്പറേഷൻ സിന്ദൂർ. 15 ദിവസം സമയം കിട്ടിയിട്ടുണ്ട്. ഈ 15 ദിവസത്തിനുള്ളിൽ ഈ 4 പേര് പഹൽഗാമിൽ നിരപരാധികളായ 26 പേരെ വെടിവെച്ച് കൊന്ന 4 പേര് ഇവിടെ പോയി. അവരെ എന്തുകൊണ്ടാണ് ഇന്ത്യ പിടിക്കാത്തത്? എന്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ 8 ഓ 9 സ്ഥലങ്ങളിൽ കയറി ഭീകരാക്രമണ കേന്ദ്രങ്ങൾ അടിച്ചു തകർത്ത ഇന്ത്യക്ക് എന്തുകൊണ്ട് 4 പേരെ പിടിക്കാൻ പറ്റാതെ പോയി? ആരാണ് യഥാർത്ഥത്തിൽ വില്ലന്മാർ?
ശരിക്കും അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം ഇത്രയും ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി ഇന്ത്യ നടത്തിയിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ. ഭീകര കേന്ദ്രങ്ങളൊക്കെ 9ഓളം ഭീകര കേന്ദ്രങ്ങൾ ഇല്ലാതാക്കി, പല സ്ഥലങ്ങളിലും മിസൈൽ വർഷിച്ചു. അപ്പോഴും എവിടെ പോയി ഈ ഭീകരർ? ഈ 4 പേര് എവിടെ പോയി? അല്ലെങ്കിൽ അവരെ കൊന്ന ഈ എന്താണ് ഏറ്റവും പോയിന്റ് ബ്ലാങ്കിൽ നിന്നിട്ടാണല്ലോ മതം ചോദിച്ചിട്ട് കൊന്നത്. അവരെ പിടിക്കാൻ ഇന്ത്യക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല?
അത് ദുരൂഹമായ ഒരു കാര്യമാണ്. അവരെ കണ്ടുപിടിക്കാൻ ഇന്ത്യക്ക് ഇത്രയധികം സർവ്വസന്നാഹങ്ങളും സജ്ജീകരണങ്ങളും ഉണ്ടായിട്ടും ക്യാമറ കണ്ണുകൾ ആകാശത്തുണ്ടായിട്ടും ഇസ്രായേലിൻ്റെ അടക്കം സഹായമുണ്ടായിട്ടും അവരെ തൊടാൻ പറ്റിയില്ലല്ലോ. ഓൺ the spot action തുടങ്ങിയതല്ലേ? എന്തുകൊണ്ട് അവര് കാട് കയറി അവർ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്? അതുവരെ അവർക്ക് ഇന്ത്യൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നില്ലേ? അപ്പോൾ അവിടെ ഒരു ദുരൂഹതയുണ്ട്. എന്തെങ്കിലും ആവട്ടെ, ഈ ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ സംഭവങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഇന്ത്യ വളർന്ന് പന്തലിച്ച് ആർജിച്ചിട്ടുള്ള ആയുധങ്ങളെല്ലാം അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ, ഉപകാരപ്രദമാണോ, ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ത്, ഇതൊക്കെ തെളിയിക്കാനുള്ള ഒരു അവസരമായിട്ട് നമുക്ക് ഇന്ത്യക്ക് കിട്ടി എന്നുള്ളതാണ് ഈ യുദ്ധത്തിലെ ഏറ്റവും അധികം ഇന്ത്യക്ക് നേട്ടം ഉണ്ടാക്കി കൊടുത്തത്. രണ്ട്, നരേന്ദ്രമോദിക്ക് നാളെ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വലിയ ഒരു മൈലേജും കിട്ടിയിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്.
മൈലേജ്
പാകിസ്ഥാനാകട്ടെ അവസാനം കാല് പിടിച്ച് യാചിച്ച് അങ്ങനെയാണ് ഒത്തുതീർപ്പിലേക്ക് വന്നത്. ഒത്തുതീർപ്പ് ഇന്ത്യക്കും താല്പര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ത്യ മേധാവിത്വമുള്ള ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യയുടെ ശക്തി തെളിയിച്ചിട്ടുള്ള ഏതാനും ദിവസങ്ങളാണ് കടന്നു പോയിട്ടുള്ളത്. പാകിസ്ഥാനാകട്ടെ എലിക്കൂട്ടിൽ വീണ എലിയെ പോലെ, കൂട്ടിനുള്ളിൽ അകപ്പെട്ട എലിയെ പോലെ കടന്ന് പെടയുകയായിരുന്നു. അവർ ഏതൊക്കെ തരത്തിൽ പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുകയാണെന്ന് അറിയോ? അല്ലെങ്കിൽ തന്നെ ദുർബലം, ഇപ്പോൾ ഗർഭിണി എന്നുള്ള രൂപത്തിലാണ് അവരുടെ സ്ഥിതി. അത്രയ്ക്കും അവരുടെ സാമ്പത്തിക നില തകർന്ന് തരിപ്പണമായി, വിലക്കയറ്റം എല്ലാ മേഖലകളിലും കടന്നു കയറി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ പാകിസ്ഥാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ബലൂചിസ്ഥാനിൽ ലിബറേഷൻ ഫ്രണ്ട് അവിടെ ആർമി അടക്കം ഓടിക്കുന്ന രംഗങ്ങളാണ് വീഡിയോയിൽ കാണുന്നത്. ആ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഇത്തരം അവസ്ഥ ഒരു രാജ്യത്തിനുള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് ഇപ്പോൾ ഒരു ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ് പാകിസ്ഥാനിൽ. ഒരു പ്രശ്നം കടന്നു കയറി നിൽക്കുമ്പോൾ മറ്റൊരു പ്രശ്നം ഭൂകമ്പം ഉണ്ടായിരിക്കുന്നു. മൂന്നാമത്തെ പ്രശ്നം ഇന്ത്യ പ്രയോഗിച്ചുള്ള തീരുമാനങ്ങൾ, സിന്ധു നദീ ജല പ്രശ്നം വഴി പാകിസ്ഥാനിക്ക് വെള്ളപ്പൊക്കം ഉണ്ടാക്കുക, വെള്ളത്തിൽ മുക്കിക്കൊല്ലുക, ഇപ്പുറത്ത് വെള്ളം കൊടുക്കാതിരിക്കുക, വെള്ളം കൂടി മുട്ടിക്കുക. ഈ തന്ത്രം ഉപയോഗിച്ചിട്ട് അവരുടെ എല്ലാ മേഖലകളിലും അത് ചെറിയ നിസ്സാരമായ പ്രശ്നമല്ല. ഈ യുദ്ധത്തെക്കാൾ ഭീകരമാണ് വെള്ളം കിട്ടാത്തൊരവസ്ഥയിൽ പാകിസ്ഥാൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അത് കൃത്യമായി അപ്ലൈ ചെയ്തു ഇത്തവണ. മൂന്നാമത്തെ കാര്യം, ഇന്ത്യ അടിച്ചിട്ട് അവർക്ക് തിരിച്ചടിക്കാൻ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ മുമ്പ് ഘടോൽക്കചൻ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട് മഹാഭാരത യുദ്ധത്തിൽ. ആ യുദ്ധത്തിൽ വന്ന് ഘടോൽക്കചൻ വരുന്നു, അവിടെ രാക്ഷസനായി വളർന്ന് ഏതൊക്കെ തരത്തിൽ ഘടോൽക്കചനെതിരെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നു, അതൊക്കെ കൈകൊണ്ട് പിടിച്ചിട്ട് നശിപ്പിക്കുന്ന പോലെ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ച പാകിസ്ഥാൻ്റെ ആയുധങ്ങളെല്ലാം തന്നെ നമ്മളെ എയറോഡ്രോം ഉപയോഗിച്ച് S-40 എന്ന് പറയുന്ന അത്യാധുനിക റഷ്യയുടെ എക്യുപ്മെന്റ് ഉപയോഗിച്ച് അവരുടെ ഡ്രോണുകളും അവരുടെ മിസൈലുകളും അവരുടെ പിന്നെ ഫ്ലൈറ്റുകളും വെടിവെച്ച് വീഴ്ത്തി ഒന്നുപോലും ഇന്ത്യയിൽ എവിടെയെങ്കിലും ഏൽക്കാൻ പറ്റിയില്ല. പകരം ഷെല്ലുകൾ, അതിർത്തിയിലുള്ള ഷെല്ലുകൾ മാത്രമാണ് ഇന്ത്യക്ക് എന്തെങ്കിലും പോറലേൽപ്പിച്ചിട്ടുള്ളത്. അപ്പം ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ പാകിസ്ഥാൻ ഒരു കാരണവശാലും കഴിയില്ല എന്ന് തെളിയിച്ചു. ഇന്ത്യക്ക് അപ്പാടെ നേട്ടം കിട്ടിയിട്ടുള്ള എന്താണ്? ഭീകര താവളങ്ങൾ അവരുടെ സെൻറ്ററിൽ കയറി നമ്മൾ ആക്രമിച്ചു. രണ്ടാമത്, ഇന്ത്യയുടെ ആയുധങ്ങളെല്ലാം ലോക നിലവാരമുള്ളതാണ്. പാകിസ്ഥാൻ ഒന്നും ഇന്ത്യയെ തൊടാൻ പോലും പറ്റാത്ത അത്രയും ഇന്ത്യ വളർന്നിരിക്കുന്നു ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ, അത്രയും ടെക്നോളജി വളർന്നിരിക്കുന്നു, അത്ര ആയുധബലമുണ്ടെന്ന് തെളിയിച്ചിരിക്കുന്നു. അതിന് ഇന്ത്യ സുസജ്ജമാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ച് എല്ലാ രാജ്യങ്ങളുടെ മുന്നിലും ഇന്ത്യയുടെ സ്ഥാനവും പേരും പ്രശസ്തിയും വളർത്താൻ ഈ യുദ്ധം സഹായിച്ചു എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഗുണകരമായിട്ടുള്ളത്.
അതെ, പ്രശസ്തിയും
അതുകൊണ്ട് ഇനി ഇന്ത്യയുടെ അങ്ങനെ ഏറ്റുമുട്ടാൻ ആരും തയ്യാറാവില്ല എന്നുള്ള കൂടിയാണ് ഇന്ത്യക്ക് നേട്ടം കിട്ടിയത്. അതിലുപരിയായിട്ട് നരേന്ദ്രമോദിയുടെ ഇമേജ് ലോകം മുഴുവൻ വ്യാപിച്ചു.
വലിയ രീതിയിൽ വർദ്ധിച്ചു.
അദ്ദേഹത്തിൻ്റെ ഒരു ലെജൻഡ്.
ഇതിൽ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്. ഈ സമയത്തൊക്കെ ഈ പഹൽഗാമിലെ ആക്രമണം ഉണ്ടായതിനു ശേഷമുള്ള പിന്നീടുള്ള ദിവസം ഈ കാര്യം പറഞ്ഞുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിനെ വരെ സ്വാധീനിക്കാൻ
ബീഹാർ മാത്രമല്ല കേരളത്തിൽ പോലും BJPക്ക് വേരുറപ്പിക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ്. സാധാരണ മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും BJPക്ക് ഭയങ്കര, പ്രത്യേകിച്ച് മോദിക്ക് ഭയങ്കര പേരുണ്ട്. BJPക്കല്ല, മോദിക്കും നരേന്ദ്രമോദിക്കും വലിയ പേരുണ്ടായി. ഇന്ത്യ ഭരിക്കാൻ കപ്പാസിറ്റി ഉള്ള ശക്തരായ ആളുകളാണ്. ഞങ്ങളിവിടെ ഉള്ളപ്പോൾ ഞങ്ങളുടെ സഹോദരിമാരെ ഞങ്ങൾ രക്ഷിക്കും.
അതെ അതെ.
ഞങ്ങളുടെ സഹോദരിമാരെന്ന് പറഞ്ഞാൽ ജാതി മതമൊന്നുമില്ല, അതാരാണ് ഞങ്ങൾ സഹോദരിമാരാണ്. അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ സിന്ദൂരം എന്നുള്ള പേരുപയോഗിച്ച് സിന്ദൂരം മായ്ക്കാൻ ആര് ശ്രമിച്ചാലും അവർ തകർത്ത് കളയും എന്ന് പറയുന്ന ഒരു മെസ്സേജ് സ്ത്രീകളുടെ ഇടയിലേക്ക് കത്തിപ്പടർന്ന രൂപത്തിൽ കയറ്റാൻ അവർക്ക് ഈ യുദ്ധം കൊണ്ട് സഹായിച്ചു. അത്രയും മനോഹരമായ പേരും ഉപയോഗിച്ചു. അങ്ങനെ ഞങ്ങളുടെ സഹോദരിമാരെ തൊട്ടാൽ ഞങ്ങൾ ശരിയാക്കി കളയും എന്നുള്ളതാണ്.
അല്ല, അപ്പോഴും സാർ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ ആ ആശങ്ക അല്ലെങ്കിൽ അത് തന്നെയാണ് വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്. കാരണം ഇത്രയും വലിയൊരു സൈനിക ശേഷി, ഇത്രയും വലിയൊരു ഫണ്ട് മിലിറ്ററിക്ക് എല്ലാം ഉള്ളപ്പോ എങ്ങനെ ഇത്രയും പേര് മരിച്ചു, കൊല്ലപ്പെട്ടു?
ക്യാമറ കണ്ണുകൾ, രഹസ്യ സംവിധാനങ്ങൾ, ഇതിനിടെ 4 പേര് നിസ്സാരമായി 4 പേര് വന്നിട്ട് വെടിവെച്ച് കൊന്നിട്ട് അവരെ പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിന്റെ ദുരൂഹത ഇപ്പോഴും തീർന്നിട്ടില്ല. അത് എപ്പോഴെങ്കിലും തീരുമെന്ന്
ഇത് ഈ നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ചോദിച്ചിട്ടുണ്ടായി കൃത്യമായിട്ട് നരേന്ദ്രമോദിക്ക്, അദ്ദേഹം റാഞ്ചിയിൽ ജാർഖണ്ഡിലാണ് ചോദിച്ചെന്ന് തോന്നുന്നു, നരേന്ദ്രമോദിക്ക് ഇതിന്റെ ഇൻഫോർമേഷൻ പ്രധാനമന്ത്രിക്ക് ലഭിച്ചിരുന്നു, അവിടെ ഒരു ഭീകരാക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അവിടെയുള്ള വിസിറ്റ് അദ്ദേഹം മാറ്റിവെച്ചത്. കാരണം ഏപ്രിൽ 19-ാം തീയതി അവിടെ വന്ദേ ഭാരത് ട്രെയിൻ വരാൻ വേണ്ടി പോവാണ്. എനിക്ക് തോന്നുന്നു എന്താണ് ശ്രീനഗറിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. അപ്പോൾ അത് ആ ഒരു ഉദ്ഘാടനവും മാറ്റിവെച്ചു. അതിന്റെ തൊട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ആക്രമണം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്.
അല്ല, അതൊക്കെ ദുരൂഹതകളാണ്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി അവിടുന്ന് മാറിയത് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ 4 പേരെ പിടിക്കാതിരുന്നത്?
അവിടെ ഈ ഇന്റലിജൻസ് ലാബ്സ്, അതായത് സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നില്ല എന്ന് അവിടെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ആളുകൾ പോലും പറയുന്നു.
അല്ല, ഇങ്ങനെ ഒരു നേരത്തെ തന്നെ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്താതിരുന്നത്? പിന്നെ ശ്രീനഗറിലും അതേപോലെ കാശ്മീരിലുമെല്ലാം മിനിറ്റുകൾക്കുള്ളിൽ മിലിറ്ററി ഓപ്പറേഷൻ നടത്താൻ കഴിവുണ്ടായിരിക്കെ ഈ 4 പേരെ പിടിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അവരെവിടെ പോയി? ഏത് വഴിക്ക് പോയി?
കണ്ടുപിടിക്കണ്ടേ? അപ്പൊ അവിടെ ഒരു ദുരൂഹതയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് ആരുണ്ടാക്കിയെന്നുള്ള പാകിസ്ഥാൻ ഉണ്ടാക്കിയെന്ന് നമുക്ക് പ്രത്യക്ഷ പറയാം. പക്ഷെ പാകിസ്ഥാൻ ആണോ ഇത് ഉണ്ടാക്കിയതെന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും അതേപോലെ ഇന്ത്യയുടെ നിലനിൽപ്പിനും വേണ്ടി സുരക്ഷതയ്ക്കും വേണ്ടി ഏതൊരു പൗരനെ പോലെ നമ്മൾ ചിന്തിക്കുന്നതാണ്. പക്ഷെ ദുരൂഹമായ കാര്യങ്ങൾ നമ്മളെ മുന്നിലുള്ളപ്പോൾ അതുകൂടി ചിന്തിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും. അതായത് നരേന്ദ്രമോദിയുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റീനെ കുറിച്ചൊക്കെയാണ് ഇപ്പം വലിയ രീതിയിൽ വർണ്ണിക്കപ്പെടുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആ പേര് ഇടാൻ കാണിച്ച ഒരു അതിൻ്റെ ഒരു മികവിനെ കുറിച്ചൊക്കെ ശശി തരൂരൊക്കെ പറയുകയുണ്ടായി. നമ്മളെ എന്താണ് നാഴികയ്ക്ക് 40 വട്ടം അദ്ദേഹത്തെക്കുറിച്ച് ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന പല മാധ്യമ പ്രവർത്തകരും മോദിയെ പുകഴ്ത്തുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടു. അപ്പോഴും പക്ഷേ ഈ ചോദ്യം, ആ ദുരൂഹമായിട്ടുള്ള അതൊരിക്കലും
മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ഗുജറാത്ത് കലാപം ഉണ്ടായപ്പോൾ അകത്ത് കിടന്ന ആൾക്കാരാണ് ആര്? അമിത്ഷാ. പിന്നീട് ഭരണാധികാരിയായി. പിന്നെ ആ കലാപം ആരുണ്ടാക്കി എന്നുള്ളത് പോലും പറയുന്നതിന് മടി പറയാൻ തുടങ്ങി. യഥാർത്ഥ സത്യമെന്നാണ് BBC വിളിച്ച് പറഞ്ഞതാണ്. അപ്പം ഒരു കലാപം ഉണ്ടാക്കുക, അതിൽ നിന്ന് മുതലെടുക്കുക എന്നുള്ള പരിപാടി, പിന്നീട് അത് കൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വലിയ പണിയില്ലല്ലോ. വർഗീയ ചേരിതിരിവുണ്ടാക്കി. അങ്ങനെയാണ് BJP വളർന്നിട്ടുള്ള ഇന്ത്യയിൽ, അല്ലാതെ വളർന്നതല്ല. ആ രാക്ഷസ ബുദ്ധി, 10 തലയുള്ള രാവണന്റെ ബുദ്ധി ഉള്ള ആളുകളാണ് ഇന്ത്യയെ നയിക്കുന്നതെന്ന് ഓർക്കണം. അങ്ങനെ ആവുമ്പോഴും ഞാനൊന്നും വിശ്വസിക്കുന്നില്ല എന്ത് ഇത് കരുതിക്കുട്ടി ഉണ്ടാക്കിയാണ്. ഞാൻ വിശ്വസിക്കുന്നത് തീവ്രവാദികൾ ആക്രമിച്ചത് തന്നെയാണെന്ന് തന്നെയാണ്. അല്ലാതെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.